കാണിച്ച ആ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതൊക്കെ.
Review, discovery, creation.
Hello guys, നമ്മളിന്നൊരു fridge clean ചെയ്യാൻ പോകട്ടോ. രാവിലെ എണീറ്റ് ഒരു ഡെയിലി വ്ളോഗ് ചെയ്യണമെന്നാണ് ഞാൻ കരുതിയത്, അപ്പോൾ അത് പറ്റിയില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മളൊരു ചെറിയ ഫ്രിഡ്ജുണ്ട്, നമുക്ക് വലിയ ഫ്രിഡ്ജ് ഉണ്ട് അകത്ത്. അപ്പോൾ ഇത് നമ്മൾ വലിയ ഫ്രിഡ്ജ് വാങ്ങിയപ്പോൾ ഇത് നമ്മൾ ഒഴിവാക്കാനിട്ടൊക്കെയാണ്. അപ്പോൾ ഇത് ക്ലിയറാക്കി നല്ല ക്ലീനാക്കി നമ്മൾ സെയിൽ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് എങ്ങനെ വൃത്തിയാക്കാൻ നോക്കാം. ഞാനതിന് ഒരു സോപ്പ് സൊല്യൂഷൻ എടുത്തിട്ടുണ്ട്, ക്ലീനാക്കാനൊരു അതുപോലെ ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്ടർ അടിച്ചാണ് ക്ലീനാക്കുന്നു, അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. കുറേ നാൾ യൂസ് ചെയ്യാതിരിക്കുമ്പോൾ ഫ്രിഡ്ജിനകത്തൊക്കെ ഇതുപോലെ കരി വരും കണ്ടോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം വാട്ടർ അടിച്ച് ഫുള്ള് സെറ്റാക്കാം. ഓക്കെ, ഇതൊക്കെ അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ വാട്ടർ അടിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കംപ്ലീറ്റ് ചെയ്ത് റിമൂവ് ചെയ്യണം. കുറച്ചൊന്ന് കുതിരാൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ സോപ്പ് ഉപയോഗിച്ച് നേരത്തെ കാണിച്ച ആ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതൊക്കെ റിമൂവ് ആകാൻ ഭയങ്കര പാടായിരിക്കും. ഇതിൻ്റെ ഇലക്ട്രിക്കൽ സൈഡിലേക്കൊന്നും നിങ്ങൾ വെള്ളമാക്കരുത്, അത് മെയിനായിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലേക്കൊന്നും വെള്ളമാക്കരുത്. നമുക്ക് ഇത്രയും ഭാഗമാണ് വൃത്തിയാക്കാനുള്ളത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ വെള്ളമടിച്ചു. ഇനി അതൊക്കെ ഒന്ന് കുതിരാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് സോപ്പ് ഉപയോഗിച്ച് സെറ്റപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. കറിവേപ്പിലിൻ്റെയും അങ്ങനെ പച്ചക്കറികളുടെയൊക്കെ കറയണത് നമുക്ക് ഈ ഒരു ഗ്ലാസ്സൊക്കെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. എന്നിട്ട് സൂപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് തെർമോസ്റ്റാറ്റാണ്. ഇവിടെ വെള്ളമായാലും കുഴപ്പമില്ല, ഇതിനകത്ത് ഇലക്ട്രോണിക്സ് പാർട്ടൊന്നും ഇല്ല കേട്ടോ.
നന്നായിട്ട് ക്ലിയർ ആകുന്നുണ്ട്, നന്നായി ക്ലീൻ ആകുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് പുതിയ ഫ്രിഡ്ജ് പോലെ ആകും. ക്ലീൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. നന്നായിട്ട് ക്ലീൻ ആക്കണം. ഏത് ഫ്രിഡ്ജ് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിൻ്റെ മോഡൽ നോക്കി അഡ്വാൻസ് ടെക്നോളജി ഒന്നും അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാം. സാധാരണ ഒരു ഫ്രിഡ്ജാണ്. ഫുഡ് പാർട്ടിക്കിൾസിൻ്റെ കറ മാത്രമേ അതിനകത്തുള്ളൂ. പുറത്ത് വെയിലത്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ചൂടാണ്, വെയിൽ ചൂട് ഭയങ്കര കൂടുതലാണ്. പണി കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് വരും. ഗൈസ്, നമ്മൾ ഈ ഡോറിൻ്റെ ഇതുപോലുള്ള ഹാൻഡിലിൻ്റെ ഭാഗത്ത് വരുന്ന കുഴികൾ, ഈ സ്പോഞ്ചിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ്, ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇവിടെ അണുക്കളിരിക്കുന്നതാണ്, ഇവിടെ ചളി ഇരിക്കുന്നതാണ്. നമ്മളിപ്പോൾ സെയിൽ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ അകം മാത്രമല്ല പുറവും നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഗൈസ്, അപ്പോൾ ഞാൻ ഒരു പരുവായിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ആയപ്പോഴേക്കും ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതേ കൂട്ടത്തിൽ ഈ ഇതുപോലുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട്, ഗ്ലാസ്സുകളൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം വെള്ളം അടിച്ചിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനൽ എങ്ങനെയുണ്ട് നോക്കാം. യെസ്, വാട്ടർ വാഷും കഴിഞ്ഞു. അതിനുശേഷം ഇതുപോലെ നല്ല വൃത്തിയുള്ളൊരു ഒരു വെറ്റായിട്ടുള്ള അല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്ത് എടുക്കുക, നല്ല ക്ലോത്ത്. ഇത് വൃത്തി, ഇതിൻ്റെ നിറം കണ്ടിട്ട് നിങ്ങൾ നോക്കണം, വൃത്തിയുള്ളതാണ്. ഓക്കെ, അത് ഉപയോഗിച്ച് അകവും പുറമൊക്കെ നന്നായി തുടച്ചെടുക്കുക കേട്ടോ. അടുത്ത പ്രോസസ്സിങ് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. വെള്ളത്തിൻ്റെ ഒരു കണിക പോലും അകത്തൊന്നും പാടൂല. ഞാൻ ഫുള്ള് തുടച്ച് കഴിഞ്ഞിട്ടോ.
അപ്പോൾ ഇതുപോലുള്ള ചൂടത്തുള്ള വർക്ക് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തണുത്ത ജ്യൂസൊക്കെ കുടിക്കാൻ നല്ലതായിരിക്കും.
ഇതിൻ്റെ ബാക്കിൽ ഏറ്റവും താഴെയാണ് കംപ്രസർ ഉള്ളത്. അവിടെ ഒന്നും വെള്ളം പോയിട്ടില്ല. അഥവാ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ.
സ്ട്രോബെറിയും ബനാനയും മിൽക്കും മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സാധനം കേട്ടോ.
അധികം ഓപ്പൺ ആയിട്ടുള്ള പാർട്ടൊന്നുമില്ലല്ലോ അവിടെ. ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് പാർട്ടൊന്നുമില്ല.
ഓക്കെ
ഇതൊക്കെ സീൽഡാണ്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കാനില്ല. അഥവാ വെള്ളം പോലും തുടച്ചെടുത്തതായി.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ഫുള്ള് ക്ലീൻ ആക്കിയതാ, പുറത്തുനിന്ന് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളിയാണ്. വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ കറകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി ക്ലീൻ ആക്കണമെങ്കിൽ ഗ്രീൻ ഹൗസ് വെച്ചാൽ വരേണ്ടി വരും. അതുപോലെ ശക്തിയായി വരച്ചാലും പോകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ നല്ല പ- അടിപൊളി പുതിയ ഫ്രിഡ്ജ് പോലെ തന്നെ നല്ല ക്ലീനാണ് കേട്ടോ. ചെറിയ കുത്തുപുള്ളികളൊക്കെ ഉള്ളൂ. ഓക്കെയാണ്, എല്ലാം സൂപ്പറാണ്. റാക്കുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. ഇനി ഈ ഈ ഒരു തെർമോസ്റ്റാറ്റിൻ്റെ അകത്ത് നമുക്ക് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ അത് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ഇതുപോലുള്ളൊരു ഹെയർ ഡ്രയർ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഹോട്ട് മോഡ് ഓൺ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് എയർ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള വെള്ളമൊക്കെ പോകും. അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ റെഫ്രിജറേറ്റർ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജ് ഓണാക്കാൻ പോകണം. ഓക്കെ, കംപ്രസർ വർക്ക് ചെയ്യേണ്ടത് സൗണ്ട് കേൾക്കാം. കണ്ടാ, യെസ്, ലൈറ്റ് കത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ഇതിനെ ബാധിച്ചിട്ടില്ല, ക്ലീൻ ആയിട്ടുണ്ട്. ഇനി തണുക്കുന്നുണ്ടോ നോക്കാം കുറച്ച് കഴിഞ്ഞ് കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ക്ലീൻ ചെയ്യാനുള്ള ഫ്രിഡ്ജുകളൊക്കെ ഉണ്ടെങ്കിൽ, അത് നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്രിഡ്ജാണെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ സൂക്ഷിച്ച് ക്ലീൻ ചെയ്യുക, നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Signing off Aju Padmanabhan.